Palakkad Nenmara ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി ചെന്താമരയ്ക്കെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ. ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നെന്നും ഇതേ തുടർന്നാണ് ഭാര്യ ഇയാളോട് പിണങ്ങി വീട്ടിൽ ആ, നിന്ന് പോയതെന്നും ബന്ധു പരമേശ്വരനും ബിന്ദുവും ട്വന്റി ഫോറിനോട് പറഞ്ഞു. ഇന്നലെ കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യ സജിതയെ ചെന്താമര കൊലപ്പെടുത്തിയത് അന്ധവിശ്വാസത്തിന്റെ പേരിലാണെന്നും വെളിപ്പെടുത്തലുണ്ട്.
ജ്യോത്സ്യനെ ആദ്യം പോയി കണ്ടു. ഇന്നമാതിരി നിറയെ മുടിയുള്ള ഒരാളാണ് ചെയ്ത് പറഞ്ഞിട്ടാണ് ഈ ഈ കുട്ടിനെ വൈരാഗ്യം വന്നത്.
മുടിയുള്ള
ഏത് പിന്നെ ഇവള് ഫോണ് വിളിക്കുന്നു, ചെറുക്കിനു, ഇവള് പുറപ്പെട്ടു പോണു, ഇങ്ങനെയുള്ളൊരു സംശയം ഇതായി. അപ്പോൾ ഇവളാണ് ഇവിടുത്തെ, ഇവളാണ് എൻ്റെ ഭാര്യേനെ മുടുക്കാനുള്ള ഇത് പറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. ആ അങ്ങനെ ഒരു വൈരാഗ്യത്തിലാണ് ചെയ്തത്.
പിന്നെ ലാസ്റ്റ് കൊണ്ട് കൊടുവാളം കൊണ്ട് വെട്ടാൻ പോയപ്പോൾ അവൾ എങ്ങനെയോ ദൈവം കൊണ്ട് കൊടുവാളം തട്ടിയിട്ട് അവിടെ നിന്ന് ഓടി രാത്രി ഓടിയിട്ട് പോയിട്ട് മറ്റേ ഇതിൽ പോയി, ഇവൻ്റെ മൈലാത്തൻ്റെ വീട്ടിൽ പോയി.
അവിടെ അയൽക്കൂട്ടമാണ്. അവിടെ
അയൽക്കൂട്ടം അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ അവൾ രക്ഷപ്പെട്ടു. ആങ്ങളിനെ വരാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് വണ്ടി കയറ്റി വിട്ടു പിറ്റേ ദിവസം.
ആ പോയത് തന്നെ അവള്.
അങ്ങനെ പോയത് അങ്ങനെ പോയതല്ലാണ്ട് പിന്നെ വന്നിട്ടില്ല. മനസ്സിലുള്ളത് ഒന്ന് വേറെ ആരും ഉപദ്രവമൊന്നുമില്ല.
ആര് വീട്ടിൽ പോവുക ഒന്നും ചെയ്യില്ല.
ആരും വീട്ടിൽ കയറിയ ഒന്നുമില്ല, സാധനം വെച്ചത് എടുക്കുക, ഒരാളിനെ കണ്ണിക്കണ പറയുകയൊന്നുമില്ല. മനസ്സിൽ തോന്നിയവരുടെ പിന്നെ ഒരേ ഉന്നമാണ്, വെട്ടണം വെട്ടണം വെട്ടണം.
ചെന്താമര ഭീഷണിപ്പെടുത്തിയെന്ന് നെന്മാറ പോലീസിനോട് പലയാവർത്തി പരാതിപ്പെട്ടതാണെന്ന് സുധാകരന്റെ മക്കളായ അഖിലയും അതുല്യയും പറയുന്നു. ചെന്താമര ഇനിയും പിടികൂടിയില്ലെങ്കിൽ ഇയാൾ തങ്ങളെയും കൊലപ്പെടുത്തുമെന്ന ഭീതിയിലാണ് ആ പാവം പെൺകുട്ടികൾ.
രണ്ടു കൊല്ലം കൂടുമ്പോൾ പോലീസുകാർ മാറുന്നത് കൊണ്ട് അവർക്കും ഒന്നും അറിയില്ല പറഞ്ഞു. ഞാൻ എന്നിട്ട് അവിടെ പോയിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാം ഓരോന്ന് പറഞ്ഞു കൊടുത്തതാണ്. എന്നിട്ട് അവർ രാവിലെ രണ്ട് പോലീസുകാർ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് രണ്ട് പോലീസുകാർ വന്നിട്ട് അയാളിനെ സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അത്രേ അറിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അയാൾ തിരിച്ച് അതേപോലെ തന്നെ വന്നു. ഒരു നടപടിയും അവർ അവൻ്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിട്ടില്ല.
അഖിലെ പേടിച്ചിട്ടാണ് അവിടെ നിന്ന് മാറിയത്.
ആ, അതെ അതെ. ഇല്ലെങ്കിൽ ഞാൻ അച്ഛൻ എപ്പോൾ വരുമ്പോഴും ഞാൻ അച്ഛൻ്റെ കൂടെ പോണതാണ്. ഈ ഈ- ഇന്നലെ ശ- ഈ ഞായറാഴ്ച പോയിട്ടില്ല. ഞാനും പോയതാണെങ്കിൽ ഇതന്നെയല്ലേ എൻ്റെ അവസ്ഥ.
അവരൊന്ന് ശക്തമായിട്ട് ആക്ഷൻ എടുത്താണെങ്കിൽ ഇപ്പം അച്ഛനുണ്ടാകുമായിരുന്നു. അച്ഛൻ പോലുമില്ല. അമ്മ മരിച്ചു കിടക്കുമ്പോഴേ അവർ എല്ലാം റെഡിയാക്കുക, ഇനി ഒന്നും എന്നോട് ഇതാക്കാന്ന് പറഞ്ഞ് ഇപ്പം എല്ലാം പോയില്ല. അഖിലയും അച്ഛനും കൂടിയിട്ടാണ് പോയത്. കുറേ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർ ഒന്നിനും തയ്യാറായിരുന്നില്ല. പോലീസ് തന്നെയാണ് അവർ ഒരു ആക്ഷൻ എടുത്താണെങ്കിൽ അച്ഛനും ഇവിടെ ഉണ്ടാവില്ല. അച്ഛനും പോയി, അമ്മയും പോയി, ഞങ്ങൾക്ക് ആരുണ്ട്?
കേട്ടുകൊണ്ടിരിക്കാൻ കഴിയാത്തതാണ്. ആദ്യം അഞ്ചു വർഷം മുമ്പ് അമ്മ പോയി, ഇതാ ഇപ്പം അച്ഛൻ പോയി, അച്ഛമ്മ പോയി. അങ്ങനെ ജീവിതത്തിൽ അങ്ങ് അനാ അങ്ങേയറ്റം അനാഥമായി പോകുന്ന ആ, ഞങ്ങൾക്കിനി ആരുണ്ട് എന്ന രണ്ട് പെൺകുട്ടികളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് പോലീസാണ്, സർക്കാരാണ്. കാര്യം പലയാവർത്തി ഇവർ ഇയാൾ ഉയർത്തുന്ന ഭീഷണിയെപ്പറ്റിയൊക്കെ പോലീസിനോട് പറഞ്ഞിട്ടും അതിന് പുല്ലുവില കൊടുക്കാത്തതിൻ്റെ ഫലമാണ് അവർക്ക് അവർ അച്ഛനെയും അമ്മയും അമ്മയ്ക്ക് പിന്നാലെ അച്ഛനെയും അച്ഛമ്മയും കൂടി നഷ്ടമാകുന്ന ദയനീയ സാഹചര്യം ഉണ്ടായത്. മറുപടി പറഞ്ഞേ മതിയാകൂ.